വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുന്നതിനേക്കാൾ വലിയ നന്മ ഈ ലോകത്തില്ലെന്ന് പലരും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഡൽഹിയുടെ മെട്രോ പോകുന്ന ആ മെട്രോ പാലത്തിന് തൊട്ട് താഴെ ഇപ്പോഴും ഭക്ഷണം കിട്ടാതെ വരി നിൽക്കുന്ന കുട്ടികളുണ്ടെന്ന് പറയുമ്പോഴാണ് ഇന്ത്യയെ നമ്മൾ നേരിട്ടറിയേണ്ട അവസ്ഥയെക്കുറിച്ച് നമ്മളെല്ലാം ബോധവാന്മാരാകുന്നത്. आपके नाम क्या है?
शरीना।
हैं?
शरीना।
आपके नाम क्या है?
आयत।
किसने क्लास में पढ़ते हैं? 6 में। Food on wheels എന്ന് പറഞ്ഞ ഒരു നന്മയുടെ കൂട്ടായ്മ 2020 തുടങ്ങിയ നന്മയുടെ നല്ല വഴിയാണ്, അല്ലെങ്കിൽ നല്ല പാഠമാണ്, നല്ല കാഴ്ചയാണ് ദാ എനിക്ക് മുന്നിൽ കാണുന്ന ഈ ഫുഡ് ഓൺ വീൽസിലെ വണ്ടിയും അവരുടെ ഭക്ഷണവും. തെരുവിലെ കുട്ടികൾക്ക്, ഭക്ഷണമില്ലാത്ത അമ്മമാർക്ക് അവർ ഭക്ഷണം വിളമ്പുകയാണ്, ഒരു ദിവസം പോലും ഇടവേളയില്ലാതെ. ഫുഡ് ഓൺ വീൽസിന്റെ പ്രൊജക്ട് മാനേജർ കൂടിയായിട്ടുള്ള മിഥിലാജ് എന്നോടൊപ്പമാണ്. മിഥിലാജ്, എത്ര വർഷമായി നിങ്ങൾ തുടങ്ങിയിട്ട്?
ഇത് 2020-ലാണ് തുടങ്ങിയത്.
എല്ലാ ദിവസവും ചെയ്യുന്നുണ്ടോ?
ഇപ്പോൾ ഏകദേശം 950 ദിവസങ്ങൾ പിന്നിട്ടിട്ടുണ്ട് Food on wheels. നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഈ ഫുഡിനെ ഒരു ടൂളാക്കി മാറ്റിയിട്ട് അത് ഒരു വളരെ അട്രാക്റ്റീവായിട്ടുള്ളൊരു സംഗതിയാണല്ലോ ഫുഡ്. അപ്പോൾ അത് കുട്ടികൾക്ക് നൽകിയിട്ട് അവരെ വിദ്യാഭ്യാസത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിൻ്റെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം.
ഖാന അച്ഛാ ഹൈ?
सर।
അച്ഛേ തുമേ പസന്ദ് ഹൈ?
हाँ। हाँ।
ഞാനിപ്പോൾ കാണുന്ന നല്ല ഒന്നാം തരം കോഴി പിന്നെ ബിരിയാണിയാണ്, ഹൈദരാബാദ് ബിരിയാണി. ഞാൻ വന്ന കാരണം ചെയ്തതാണോ അതോ എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ തന്നെയാണോ?
എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്. നമ്മൾ വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ് സത്യം പറഞ്ഞാൽ ഫുഡ് ഓൺ വീൽസിൻ്റെ ശക്തി.
നിങ്ങളുടെ പിറന്നാളിനോ നിങ്ങളുടെ ആഘോഷ അവസരത്തിലോ നമ്മൾ എത്രമാത്രം ഭക്ഷണമാണ് പാഴാക്കി കളയുന്നത്. അതിൻ്റെ ചെറിയൊരു തുക ഫുഡ് ഓൺ വീൽസിന് സമ്മാനിച്ചാൽ ഇതുപോലെ ഭക്ഷണം കിട്ടാത്ത അല്ലെങ്കിൽ ഭക്ഷണം ആഗ്രഹിക്കുന്ന കുഞ്ഞുങ്ങളുടെ അടുത്തേക്ക് അവർ വണ്ടിയുമായി എത്തും. ഒരുപാട് നന്മകളുടെ കൈത്താങ്ങുമായി അവർ ഡൽഹിയിൽ മാത്രമല്ല, നോർത്ത് ഇന്ത്യയിലെ, വടക്കേ ഇന്ത്യയിലെ പല ഭാഗത്തും അവരിപ്പോൾ സജീവമായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് അവരായിട്ട് കൈകോർക്കാം. ഈ നോമ്പ് കാലത്ത് മാത്രമല്ല, ഏത് അവസരത്തിലും കൈകോർക്കാം. കാരണം ഇനിയും നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെ ഭക്ഷണം കിട്ടുന്ന കുഞ്ഞുങ്ങളല്ല ഈ ലോകത്തുള്ളതെന്ന തിരിച്ചറിവ് കൂടിയാണ് അവർ സമ്മാനിക്കുന്നത്. വിശക്കുന്ന വയറുകൾ ഒരുപാടുണ്ട് നമ്മുടെ ചുറ്റും. അത്തരം ആളുകളിലേക്ക് കടന്നെത്തുകയാണ് Food on wheels.
എന്തായാലും ഡൽഹി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഫുഡ് ഓൺ വീൽസിലേക്കും നിങ്ങൾക്കും ഒരു സഹായഹസ്തം നൽകാം, അവരുമായിട്ട് കൈ കൊടുക്കാം. അതിനുള്ള വഴിയും അതിൻ്റെ നമ്പറുകളൊക്കെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. IypeVallikadan, നമസ്കാരം.